നമസ്കാരം. കഴിഞ്ഞ ദിവസം US മാർക്കറ്റുകളൊക്കെ മൈനസിലാണ് ക്ലോസ് ചെയ്തത്. അവിടെ വന്ന GDP data നല്ല രീതിയിൽ ഇൻക്രീസ് ചെയ്ത് വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും മാർക്കറ്റ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. പ്രധാന പ്രശ്നം ട്രംപിന്റെ താരിഫാണ്. ഓട്ടോ സെക്ടറിൽ, അതായത് അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന വെഹിക്കിളിനെല്ലാം താരിഫ് ഏർപ്പെടുത്തിയത് മൊത്തത്തിലൊരു നെഗറ്റീവ് സെന്റിമെന്റ്സിന് കാരണമായിട്ടുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഇന്ത്യയിൽ അത് അഫക്റ്റ് ചെയ്യുന്നത് ഓട്ടോ കമ്പോണൻസ് ഉള്ള കമ്പനികൾക്കും ടാറ്റ മോട്ടോഴ്സിനുമാണ്. ടാറ്റ മോട്ടോഴ്സിന് ഈ ജാഗ്വാർ ലാൻഡ് റോവറൊക്കെ അമേരിക്കയിലൊക്കെ സെയിൽ ചെയ്യപ്പെടുന്ന വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നലെ ടാറ്റ മോട്ടോഴ്സിൻ്റെ ഷെയർ അല്പം താഴെ വന്നത്. ഇനി മറ്റൊന്ന്, US മാർക്കറ്റുകളിൽ ഇനിയിപ്പോൾ ഏപ്രിൽ 2-ാം തീയതിയാണ് താരിഫ്, റെസിപ്രോക്കൽ താരിഫ് അനൗൺസ് ചെയ്യുമെന്ന് പറയുന്നത്. ഓട്ടോയുടെ താരിഫ് ഏർപ്പെടുത്തിയ നിലവിൽ വരുന്നത് 3-ാം തീയതി തൊട്ടാണ്. മൊത്തത്തിലൊരു താരിഫിൻ്റെ ഭീഷണിയിലാണ് മൊത്തം മാർക്കറ്റുകളെല്ലാം ഇന്നലെ തകർന്നത്. ഇനി ഏഷ്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്നലെ ഏഷ്യൻ മാർക്കറ്റുകളും യൂറോപ്യൻ മാർക്കറ്റുകളും എല്ലാം നെഗറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇന്നിപ്പോൾ ഏഷ്യൻ മാർക്കറ്റുകളും അതുപോലെ തന്നെ GNX നിഫ്റ്റിയും ഒരു ഫ്ലാറ്റ് മൈനസ് ആ രീതിയിലാണ് ട്രേഡ് ചെയ്യുന്നത്. ഏഷ്യൻ മാർക്കറ്റുകൾ 1%, 1.25% അടുത്ത് മിക്ക മാർക്കറ്റുകളും മൈനസ് ആയിട്ടാണ് ഇപ്പം ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ താരിഫിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു അൺസർട്ടനിറ്റിയാണ് പ്രധാനപ്പെട്ട കാരണം. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ നിഫ്റ്റി ഓട്ടോ ഫാർമ കമ്പനികൾ മാത്രമാണ് ഇന്നലെ പോസിറ്റീവായിട്ട് നിന്നത്. ബാക്കി എല്ലാ സെഗ്മെന്റും നെഗറ്റീവായിട്ടാണ് ഇന്നലെ ട്രേഡ് ചെയ്തത്. അതുപോലെ തന്നെ NSEയിൽ ഡെറിവേറ്റീവ് എക്സ്പയറി വ്യാഴാഴ്ചയിൽ നിന്ന് തിങ്കളാഴ്ചയാക്കാനും വേണ്ടിയിട്ട് എക്സ്ചേഞ്ചുകൾ തീരുമാനിച്ചിരുന്നു. അതൊരു പക്ഷേ മാറ്റിവെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും അത്തരത്തിൽ, അതായത് ഒരു വീക്കിൻ്റെ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും വേണ്ട, ഇതുപോലെ ചൊവ്വാഴ്ചയും വ്യാഴാഴ്ചയും അത്തരത്തിൽ തീരുമാനിച്ചാൽ മതിയെന്ന് സെബി ഒരു കൺസൾട്ടേഷൻ പേപ്പറിൽ ഇന്നലെ നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും നിലവിലുള്ളതുപോലെ തന്നെ അല്ലെങ്കിൽ തിങ്കളാഴ്ചത്തേക്ക് അത് നീട്ടിവെക്കാനായിട്ട് ഉള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മറ്റൊന്ന് ഈ F&O role ഓവറാണ്. സാധാരണ ഒരു 62.5 ആണ് monthly average roll over. Roll over എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസത്തെ F&O position അടുത്ത മാസത്തേക്ക് മാറ്റുന്നതിനാണ് ഈ റോൾ ഓവർ എന്ന് പറയുന്നത്. അത് സാധാരണ ആവറേജിൽ കുറവാണ്. 61.9 ആണ് വന്നേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു അൺസർട്ടനിറ്റി ഉള്ളതുകൊണ്ടാണ് കൂടുതലും FISന്റെ ഭാഗത്തുനിന്ന് ഷോർട്ട് പൊസിഷനാണ് ഇപ്പോഴും കവർ ചെയ്ത് പോകുന്നത്. ഇനി മറ്റൊന്ന്, F&Oയിലെ ഓപ്ഷൻ്റെ മൊത്തത്തിലുള്ള വോളിയം കഴിഞ്ഞ ജാനുവരി തൊട്ട് സെപ്റ്റംബർ വരെ എല്ലാ ദിവസവും കൂടി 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 വന്നുകൊണ്ടിരുന്നതാണ് സെബി ഒരു കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചത്. ഇപ്പോൾ അത് നവംബർ തൊട്ട് ജാനുവരി വരെ ഏതാണ്ട് 70% വോളിയം കുറയുന്നു എന്നുള്ളൊരു വാർത്തയുണ്ട്. അപ്പോൾ അതിനെ ഓവർകം ചെയ്യാനാണ് ഇപ്പോൾ NSE ഇത്തരത്തിലൊരു എക്സ്പയറി ഡേറ്റ് പ്ലാൻ ചെയ്തത്. പക്ഷേ സെബി വീണ്ടും അവിടെ ഒരു ചെറിയൊരു റെസ്ട്രിക്ഷൻ ഏർപ്പെടുന്നുണ്ട്. ഇന്ത്യൻ മാർക്കറ്റ് ഇപ്പോഴും ഒരു ചെറിയൊരു പോസിറ്റീവ് സെന്റിമെന്റ്സ് കാണിക്കുന്നത് വരുന്ന ഏപ്രിൽ 6, 7 തീയതികളിൽ RBIയുടെ മോണിറ്ററി പോളിസി ഉണ്ട്. മിക്കവാറും റേറ്റ് കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ ഒരു പോസിറ്റീവ് ഇത് മാർക്കറ്റിൽ നിൽക്കുന്നുണ്ട്. US മാർക്കറ്റുകൾ ഇന്നലെ ഡൗ ജോൺസ് 0.3%-ഉം നാസ്താക്ക് 0.5%-ഉം ഒക്കെ മൈനസ് ആയിട്ടാണ് ക്ലോസ് ചെയ്തത്. ഇനി ഇന്ന് അവിടെ വരാനിരിക്കുന്ന ഡേറ്റ അവിടുത്തെ ഇൻഫ്ലേഷനെ സംബന്ധിച്ചിട്ടുള്ള ഡേറ്റയാണ്. അതുകൂടാതെ ഇപ്പോൾ ജപ്പാന്റെ മാർച്ച് മാസത്തെ ഇൻഫ്ലേഷൻ ഡേറ്റ വന്നിട്ടുണ്ട്. അത് ഒരല്പം കൂടിയതായിട്ടാണ് കാണിക്കുന്നത്. ഒരുപക്ഷെ ജപ്പാൻ മാർക്കറ്റ് മൈനസ് ആവാനുള്ള ഒരു കാരണം അതായിരിക്കാം. ഫുഡ് ഇൻഫ്ലേഷനാണ് അവിടെയും കൂടുന്നതെന്ന് പറയുന്നത്. ഇനി മറ്റ് ഡേറ്റ എന്ന് വരാനിരിക്കുന്നത് ഫ്രാൻസിന്റെ ഇൻഫ്ലേഷൻ, ജർമ്മനിയുടെ അൺഎംപ്ലോയ്മെന്റ് ഡേറ്റ, യൂറോപ്പിന്റെ ബിസിനസ് എൻവയോൺമെന്റ് ഡേറ്റ, അതൊക്കെയാണ് പ്രധാനമായിട്ടും ഇന്ന് വരാനിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട US-ന്റെ ഇൻഫ്ലേഷൻ ഡേറ്റയാണ്. അതുപോലെ മിഷിഗൻ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഇൻഫ്ലേഷന്റെ ഒരു ഫ്യൂച്ചർ പ്രഡിക്ഷൻ ഉണ്ട്. ആ ഡേറ്റയും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡേറ്റയാണ്. ഇനി നമ്മൾ ന്യൂസ് നോക്കുകയാണെങ്കിൽ ഈ വെനസ്വേലയിൽ നിന്നാണ് റിലയൻസ് പോലുള്ള സ്ഥാപനങ്ങൾ കൂടുതൽ ക്രൂഡ് ഇറക്കുമതി ചെയ്തത്. അതിന്റെ താരിഫ് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് ആ വെനസ്വേലയിൽ നിന്നുള്ള ക്രൂഡ് ഇറക്കുമതി ഏതാണ്ട് അവസാനിപ്പിക്കാൻ റിലയൻസിന്റെ ഭാഗത്തുനിന്നൊരു നീക്കം നടക്കുന്നുണ്ട്. കാരണം അതിന്റെ താരിഫ് ഏർപ്പെടുത്തി ഇവിടെ അവർ റിഫൈൻ ചെയ്ത് മറ്റു സ്ഥലങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ ലിസ്റ്റഡ് കമ്പനികളിൽ വ്യക്തികൾ ഉള്ള നിക്ഷേപം 10% ഇൻക്രീസ് ചെയ്യാൻ RBI ഒരു നീക്കം നടത്തുന്നുണ്ട്. പക്ഷെ സെബിക്ക് ചില ആശങ്കകളുണ്ട്. അത് തീരുമാനിച്ച ശേഷം ഇതിനൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. ഇനി പകുതിയിലധികം US ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ താരിഫ് വെട്ടിക്കുറയ്ക്കാനായിട്ട് ഒരു തീരുമാനമുണ്ട്. ഇപ്പോൾ US-ൽ നിന്നുള്ള പ്രതിനിധികളുമായിട്ട് 29-ാം തീയതി, മാർച്ച് 29-ാം തീയതി വരെ ഡൽഹിയിൽ ചർച്ച നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് ആയിരിക്കാം ഇത് വരുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിൻ്റെ മൊത്തം വളർച്ച ഏതാണ്ട് 6.5 ആയിട്ട് കുറച്ചിട്ടുണ്ട്. 6.7 ആയിരുന്നു. S&P ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. മറ്റൊന്ന്, ഇന്ത്യൻ GDPയുടെ വളർച്ച 10 വർഷത്തിനിടെ 105% വളർന്നു എന്നുള്ളൊരു പോസിറ്റീവ് ന്യൂസ് ഉണ്ട്. അതായത് 2 ട്രില്യൺ, 2.5 ട്രില്യണിൽ നിന്ന് നമ്മളിപ്പോൾ 4 ട്രില്യണിലേക്ക് വളരുന്നുണ്ട്. 2 ട്രില്യണിൽ നിന്ന് 4.5 ട്രില്യണിലേക്ക് വളരുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഈ 105% വളർച്ച എന്ന് പറയുന്നത്. പൊതുവെ ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഡേറ്റകളും പോസിറ്റീവ് ന്യൂസുകളും ഒക്കെയാണ് വരുന്നത്. പക്ഷേ താരിഫ് ഉയർത്തുന്ന ഒരു ഭീഷണി മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ടുണ്ട്. അപ്പോൾ അത് സൂക്ഷിക്കുക. ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസിലൊക്കെ പൊസിഷൻ എടുക്കുന്ന ആൾക്കാർ ഈ ഒരു ന്യൂസ് മുമ്പിൽ കാണുക. തിങ്കളാഴ്ച ഇന്ത്യൻ മാർക്കറ്റുകൾക്ക് അവധിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അത്രയും പൊസിഷനൊക്കെ എടുത്ത് പോകുന്നവർ തീർച്ചയായിട്ടും സൂക്ഷിക്കുക. ഇൻട്രാഡേ ഒക്കെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കി തീരുമാനിക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആശംസിക്കുന്നു. Thank you, thank you very much.